യു.ഡി.എസ്.എഫ് കൊല്ലം ജില്ലാ കൺവെൻഷൻ കൊല്ലം കോൺഗ്രസ് ഭവനിൽ നടന്നു. കെ.പി.സി.സി എക്സിക്യൂട്ടീവ് അംഗം ജ്യോതികുമാർ ചാമക്കാല കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. 20 മണ്ഡലങ്ങളിലും വിജയിക്കുക എന്ന ലക്ഷ്യമിട്ടിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് യു.ഡി.എഫ് മുന്നോട്ട് പോകുന്നതെന്ന് ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞു.
വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് യു.ഡി.എഫ് 20 മണ്ഡലങ്ങളിലും നിർത്തിയിട്ടുള്ളത്. എൻ.കെ. പ്രേമചന്ദ്രന്റെ പാർലമെന്റിലെ ഇടപെടൽ കൊല്ലത്തിന് വലിയ രീതിയിൽ ഗുണകരമായിട്ടുണ്ടെന്നും അത് ജനങ്ങൾക്ക് ബോധ്യമുണ്ടെന്നും ചാമക്കാല പറഞ്ഞു. അതിനാൽ തന്നെ തല ഉയർത്തിപ്പിടിച്ച് വോട്ടർമാരെ സമീപിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 20 സീറ്റിൽ 19 സീറ്റിൽ നമുക്ക് ജയിക്കുവാൻ കഴിഞ്ഞു. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 സീറ്റ് ജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യു.ഡി.എഫ് വളരെ കൃത്യമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തുടക്കത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ഉണ്ടായിരുന്നെങ്കിലും 20 സ്ഥാനാർത്ഥികളെയും യു.ഡി.എഫിന്റെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ 20 മണ്ഡലത്തിലും കേരളത്തിലേക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളാണ് 20 മണ്ഡലത്തിലും നമ്മൾ ഫീൽഡ് ചെയ്തിട്ടുള്ളത്, നിർത്തിയിട്ടുള്ളത്. അപ്പോൾ 20 സീറ്റും വിജയിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ പ്രസക്തിയെക്കുറിച്ച്, യു.ഡി.എഫിന്റെ പ്രസക്തിയെക്കുറിച്ചൊന്നും ഞാൻ പ്രത്യേകമായി പറയുന്നില്ല. ഇവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശ്രീ എൻ.കെ. പ്രേമചന്ദ്രൻ അനുകൂലമായി വോട്ട് തേടി പോകുമ്പോൾ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് നമുക്ക് വോട്ടർമാരെ സമീപിക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 10 വർഷത്തെ പാർലമെന്റിലെ ഇടപെടലുകൾ, അത് എത്രത്തോളം ഒരു പാർലമെന്ററി ജനാധിപത്യത്തിന് ഗുണകരമാണ് എന്നതിനെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ സംബന്ധിച്ച് ബോധ്യമുള്ള എല്ലാവർക്കും നമുക്ക് പ്രത്യേകമായി പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല.
യോഗത്തിൽ കെ.എസ്.യു ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ അധ്യക്ഷത വഹിച്ചു. ആർ.വൈ.എഫ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് വിഷ്ണു മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. പി.എസ്.യു ദേശീയ വൈസ് പ്രസിഡന്റ് ബൽറാം സജീവ്, പി.എസ്.യു സംസ്ഥാന സെക്രട്ടറി ആനന്ദകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി സിബി ദീപ്, എം.എസ്.എഫ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് തൗഫീഖ്, കെ.എസ്.യു സംസ്ഥാന കൺവീനർ ലിവിൻ വേങ്ങൂർ, കെ.എസ്.യു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അനീസ് ജോയൽ, എം.എസ്.എഫ് ജില്ലാ ട്രഷറർ സഹദ് എന്നിവർ സംസാരിച്ചു. News bureau, Kollam.